ഹായ് ഓൾ, ഇന്ന് നമുക്ക് സ്വർണ്ണഗോളങ്ങൾ കൊണ്ടൊരു ജ്യൂസ് ആയാലോ? അപ്പോൾ അത് തന്നെ നമ്മുടെ മാമ്പഴ ജ്യൂസ്. അപ്പച്ചൻ രാവിലെ നടക്കാൻ പോയി വരുമ്പോൾ കൈ നിറയെ മാമ്പഴങ്ങളായിട്ടാട്ടോ തിരിച്ചു വരാറുള്ളത്. അപ്പോൾ ഈ വട്ടം ഞങ്ങൾ രണ്ടുപേരും വീട്ടിലുണ്ടായിരുന്നു. നിറയെ മാമ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെല്ലാം മാമ്പഴം എടുത്ത് നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തു കേട്ടോ. അമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് എപ്പോഴും ചീത്ത കേൾക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഈ മാമ്പഴം തൊലി ചെത്തി കളയുമ്പോൾ കൂടുതൽ മാമ്പഴത്തിന്റെ നല്ല ഭാഗങ്ങളായിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പോൾ ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചു കേട്ടോ. അതായത് മാമ്പഴം ചെറുതായിട്ട് ചെത്തിയിട്ട് അതിന്റെ തൊലി അങ്ങ് ഉരിഞ്ഞെടുക്കാൻ തുടങ്ങി. അപ്പോൾ അതിനുശേഷം എനിക്ക് മാമ്പഴം നന്നായിട്ട് കിട്ടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ വൃത്തിയാക്കി വെച്ച നല്ല സ്വർണ്ണഗോളങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാതും നന്നായിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞു കൊടുത്തു കേട്ടോ. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അങ്ങ് അടിച്ചെടുത്തു. പിന്നെ മാമ്പഴത്തിൽ പുഴും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് മൂവാണ്ടൻ മാങ്ങയാണ്. പിന്നെ അപ്പച്ചൻ കൊണ്ടുവരുമ്പോൾ നല്ല മാമ്പഴം നോക്കിയിട്ടാണ് എടുത്തിട്ട് വരാറുള്ളത്. അതായത് ഈ കിളി കൊത്തിയതും ചതഞ്ഞതും ചീഞ്ഞതൊന്നും എടുത്തിട്ട് വരാറില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പഞ്ചസാര അധികം ആഡ് ചെയ്യേണ്ടി വന്നില്ല. പിന്നെ അടിച്ച് എടുത്തു കഴിഞ്ഞപ്പോൾ നല്ല തിക്കായിട്ടാട്ടോ കിട്ടിയേ. അപ്പോൾ ഞാൻ നന്നായിട്ട് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ എന്റെ കയ്യിൽ സെപ്റ്റോട് ഒരു കുപ്പി ഉണ്ടായിരുന്നു. അത് വേസ്റ്റ് ആക്കണ്ടല്ലോ, നേരെ അതിലേക്ക് മാമ്പഴ ജ്യൂസ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. നേരെ നമ്മൾ ഫ്രീസറിൽ കയറ്റി കേട്ടോ. പിന്നെ കുറച്ച് മാമ്പഴം ഞാൻ പീസ് പീസ് ആക്കിയിട്ട് ഒരു പാത്രത്തിൽ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എനിക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി മാമ്പഴ ജ്യൂസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.